ഇന്നലെ ഓഗസ്റ്റ് 15 സംഘികൾ കാണിക്കാത്ത കന്നന്തിരിവ് പരിപാടികളില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഗാന്ധി പ്രതിമയിൽ അവർ ചിലയിടത്തൊക്കെ പുഷ്പാർച്ചന നടത്തിയല്ലോ എന്ന്. ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്, അത് റീത്തായിരുന്നു. മലപ്പുറത്ത് എടക്കരയിൽ ഇവർ ഗാന്ധി പ്രതിമയിൽ റീത്ത് വെച്ചു. നാടിനെ പറയിപ്പിക്കാനുണ്ടായ കീടാണുക്കൾ എന്നല്ലാതെ എന്ത് പറയാ.
പാലക്കാട് സോണൽ നേതാവായിട്ടുള്ള അശോക് കുമാർ എന്ന് പറയുന്ന ഒരു സംഘപ്രവർത്തകൻ അദ്ദേഹത്തിന്റെ സംഘപരിവാർ അനുകൂലികളെ കൂട്ടി ഗാന്ധി പ്രതിമയുടെ മുൻപിൽ റീത്ത് വെച്ചിരിക്കുകയാണ്.
ഈ ചാണകത്തിൽ ചാടിയാൽ ശരിക്കും അങ്ങ് കിളി പോകും. എന്താണ് പുഷ്പചക്രം, എന്താണ് റീത്ത്, ഒരു ബോധം ഉണ്ടാവില്ല. ചിലപ്പോ ഇവന്മാര് നമ്മളോട് ചോദിച്ചേക്കാം കേട്ടോ, ഗാന്ധിജി മരിച്ചതല്ലേ, പിന്നെന്താ റീത്ത് വെച്ചാൽ അതിൽ കുറ്റം എന്നൊക്കെ ചോദിക്കുക. ഇവന്മാരുടെ ശരിക്കും പ്രശ്നം, ഇവർക്കൊരു സ്വാതന്ത്ര്യ സമര സേനാനിയില്ല, ചരിത്ര നായകനില്ല. അവരുടെ ആദ്യത്തെ ചരിത്ര നായകൻ സത്യത്തിൽ നരേന്ദ്രമോദിയാണ്. വാജ്പേയിയെ പോലും ഇവർ അംഗീകരിക്കുന്നില്ല. അപ്പൊ പിന്നെ ഈ സ്വാതന്ത്ര്യദിനം പോലുള്ള വലിയ ദിവസങ്ങളൊക്കെ വരുമ്പോൾ, നമ്മൾ ആഘോഷിക്കുന്ന ദിവസങ്ങൾ വരുമ്പോൾ ഇവര് സവർക്കറെ കെട്ടിയെഴുന്നള്ളിക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ തരാതരം പോലെ നമ്മുടെ ചരിത്ര നായകരെ മോഷ്ടിച്ചു കൊണ്ടുപോകും. പിന്നെ നെഹ്റുവിനെ അപമാനിക്കുക, ഗാന്ധിജിയെ വിഴുങ്ങുക, എജ്ജാതി കോമാളികളാണ്. അതോ സ്വന്തമായി ഒരു ചരിത്ര പുരുഷനില്ലാത്ത ഗതികെട്ടവരെന്നാണോ വിളിക്കേണ്ടത്? ഞാൻ വെറുതെ പറയല്ല ഇതൊക്കെ കേട്ടോ. ദാ തെളിവ് നിങ്ങൾ നോക്കൂ. സുരേഷ് ഗോപി സഹമന്ത്രിയായിരിക്കുന്ന പെട്രോളിയം മന്ത്രാലയത്തിന്റെ പോസ്റ്ററാണ് നിങ്ങൾ ഈ കാണുന്നത്. മൂർത്തിയേക്കാൾ വലിയ പ്രതിഷ്ഠയാണ് ഇരിക്കുന്നത്. ഇവർക്ക് ഗാന്ധിയേക്കാൾ വലുതാണത്രേ സവർക്കർ. നെഹ്റു ആണെങ്കിൽ ഈ ചിത്രത്തിൽ പോലുമില്ല. ഈ വെട്ടാവളിയന്മാർക്ക് ഈ തോന്നിയാസമൊക്കെ കാണിക്കാൻ കഴിയുന്നത് ഇവിടെ ഗാന്ധിയും നെഹ്റുവും ജീവിച്ചിരുന്നത് കൊണ്ടാണ്. അവരുടെ ത്യാഗപൂർണമായ ജീവിതം കൊണ്ടാണ് ഇപ്പൊ ഈ തോന്നിയാസം ചെയ്യാൻ പറ്റുന്നത്. എന്നിട്ടിപ്പൊ സവർക്കറെയും കൊണ്ട് എഴുന്നള്ളുന്നത് എന്ത് തേങ്ങയ്ക്കാണ്? ഇവരെന്ത് ചരിത്രമാണ് ഇന്ത്യക്ക് വേണ്ടി എഴുതിക്കൊണ്ടിരിക്കുന്നത്? എല്ലാ ചരിത്രവും ഇവർ മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഗാന്ധി അല്ല, സവർക്കറാണ് നായകൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇത്തവണത്തെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി ഒരു പ്രധാനമന്ത്രി RSS എന്ന സംഘടനയുടെ പേര് ചെങ്കോട്ടയിൽ വെച്ച് വിളിച്ചു പറയുകയാണ്. അവരെ പുകഴ്ത്തി. നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക നരേന്ദ്രമോദിയുടെ വാക്കുകൾ.
राष्ट्रीय स्वयंसेवक संघ 100 साल की राष्ट्र की सेवा।
100 വർഷങ്ങൾക്ക് മുമ്പ് ഒരു സംഘടന പിറവിയെടുത്തു, RSS എന്ന്. വളരെ അഭിമാനത്തോടെ ആ കാര്യം ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ 100 വർഷത്തെ രാഷ്ട്ര സേവനം വളരെ അഭിമാനകരമായ ഒരു ഏടാണ്. ആർക്കാ അഭിമാനകരം? മാതൃഭൂമിയുടെ ക്ഷേമം, സ്വഭാവ രൂപീകരണം, രാഷ്ട്ര നിർമ്മാണം എന്നീ ദൗത്യങ്ങൾക്കായി RSS സ്വയം സേവകർ തങ്ങളുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഈ 100 വർഷത്തെ രാഷ്ട്ര സേവനത്തിന് സംഭാവനകൾ നൽകിയ എല്ലാ സ്വയം സേവകരെയും ഇന്ന് ചെങ്കോട്ടയിൽ നിന്ന് ഞാൻ ആദരവോടെ ഓർക്കുന്നു എന്നൊരു പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ നിന്ന് വിളിച്ചു പറയുക. പ്രധാനമന്ത്രിയുടെ പദവിയിൽ മോദിയുടെ ഏറ്റവും ദീർഘമായ സ്വാതന്ത്ര്യദിന സന്ദേശം പ്രസംഗമായിരുന്നത്. 103 മിനിറ്റ് പ്രസംഗത്തിലെ ഒരു പ്രധാന ഭാഗമാണ് അദ്ദേഹം RSSന് വേണ്ടി നീക്കിവെച്ചത്. എന്നാൽ RSSനെ കുറിച്ചുള്ള പല വിശേഷണങ്ങളിൽ ഒന്ന് നരേന്ദ്രമോദി പറഞ്ഞില്ല. എന്തായിരുന്നു അത്?
അദ്ദേഹം പറഞ്ഞത് എന്തൊക്കെയാ? മാതൃഭൂമിയുടെ ക്ഷേമം, സ്വഭാവ രൂപീകരണം, രാഷ്ട്ര നിർമ്മാണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തായിരിക്കും നരേന്ദ്രമോദി വിട്ടുപോയിട്ടുണ്ടാവുക? അത് തന്നെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ RSSന്റെ സ്വാതന്ത്ര്യ സമരത്തിലെ പങ്ക് പറയാൻ വേണ്ടി നരേന്ദ്രമോദി വിട്ടുപോയി. എന്താണ് സ്വാതന്ത്ര്യ സമരത്തിൽ RSSന്റെ പങ്ക്? ഭാരതാംബയ്ക്ക് വേണ്ടി 100 വർഷത്തെ RSS പ്രവർത്തനത്തിൽ നിന്നും എന്തുകൊണ്ട് സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പങ്കാളിത്തം വിട്ടുപോയി? സവർക്കർ കാലാപാനിയിൽ കിടന്ന് നരകിച്ചതല്ലേ? പക്ഷെ എന്തുകൊണ്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ RSSന്റെ പങ്കിനെ കുറിച്ച് നരേന്ദ്രമോദി ഒരക്ഷരം പോലും പറയുന്നില്ല? ഒരേ ഒരു റീസണേ ഉള്ളൂ, അതിൽ RSS പ്രചാരകനായ നരേന്ദ്രമോദി സത്യസന്ധത പുലർത്തി. RSSന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ഒരു ബന്ധവുമില്ല, അതാണ് സത്യം. ബ്രിട്ടീഷുകാരോട് സന്ധി ചെയ്ത ചരിത്രം മാത്രമാണ് RSSനുള്ളത്. ഈ ഹിന്ദുത്വയുടെ ആദ്യ ബുദ്ധിജീവികൾ, വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രക്കാർ നേരിട്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്നറിയാമോ? ഈ പ്രത്യയശാസ്ത്രത്തിനൊരു ചരിത്രമില്ല എന്നതാണ്. അതിന്റെ കാരണം ഗാന്ധി തന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ രാഷ്ട്രീയവും അതേസമയം ആത്മീയവുമായ ഒരു പ്രത്യേക ആത്മീയ പ്രക്രിയയാക്കി മാറ്റി. രാമരാജ്യമായിരുന്നു ഗാന്ധിജിയുടെ സ്വപ്നം. എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഹിന്ദു വിശ്വാസത്തിലേക്ക് ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തെ കൂടി ഉൾച്ചേർത്ത് കൊണ്ടുവന്നു. ഹിന്ദു എന്ന ആശയത്തെ ഗാന്ധിയിൽ നിന്ന് മോചിപ്പിക്കാതെ തങ്ങൾക്കൊരു ചരിത്രമില്ല അല്ലെങ്കിൽ ഹിന്ദുത്വം ഇല്ല എന്ന തിരിച്ചറിവാണ് ഗാന്ധി വധത്തിന്റെ സത്യത്തിലുള്ള കാരണം. അന്ന് തുടങ്ങി ഇന്നേ വരെ ഹിന്ദുത്വ സ്വന്തം ചരിത്ര നിർമ്മിതിയിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. നമ്മൾ അതിനെ ഫേക്ക് news എന്നാണ് കേട്ടോ വിളിക്കുക, ചരിത്രം ചരിത്ര നിർമ്മിതി എന്നൊന്നുമല്ല. ബ്രിട്ടീഷ് ജന ആധിപത്യത്തിനെതിരെ നിലപാടെടുത്ത അവസാനത്തെ മുഗൾ ചക്രവർത്തിയായ ബഹാദൂർ ഷാ സഫറിനെ പ്രശംസിച്ചിട്ടുള്ള ആളാണ് സവർക്കർ. എന്നാൽ 1923 രത്നഗിരി ജയിലിൽ കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ മാറിത്തുടങ്ങി. ഇന്ത്യയുടെ പ്രധാന ശത്രു ബ്രിട്ടീഷുകാരല്ല, ഇന്ത്യൻ മുസ്ലിങ്ങളാണെന്ന് അദ്ദേഹം പരോക്ഷമായി അഭിപ്രായപ്പെട്ടു തുടങ്ങി. സവർക്കറുടെ ചിന്താഗതിയിലെ ഈ വഴിത്തിരിവ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല. 1937 പൂനെ സന്ദർശിച്ചപ്പോൾ ഹിന്ദു മാതാ മന്ദിറിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങളോട് ശക്തമായി വിയോജിച്ചുവെന്ന് വിക്രം സമ്പത്ത് എഴുതുന്നു. അവർക്ക് പഴയ വിപ്ലവകാരിയായ സവർക്കറെ വേണം, ഹിന്ദു സംഘടനയെക്കുറിച്ച് വാചാലനായ സവർക്കറെ അല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഒരു ഹിന്ദു നാട്ടുരാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എന്ന പദ്ധതി ഇട്ടിരുന്ന തിരുവിതാംകൂർ ദിവാൻ സർ CP Ramaswamy അയ്യർക്ക് സവർക്കർ നൽകിയ പിന്തുണ ദൗർഭാഗ്യകരമായിരുന്നു. ഇത് പറയുന്നത് ആരാണ്? സവർക്കറുടെ ഏറ്റവും ആധികാരികമായ ജീവചരിത്രത്തിന്റെ രചയിതാവായ വിക്രം സമ്പത്ത് തന്നെയാണ് ഇത് പറയുന്നത്. നമ്മൾ ഉണ്ടാക്കി പറയുന്നതല്ല. സവർക്കറെ കുറിച്ച് പറഞ്ഞാൽ കേസെടുക്കും പോലും, വിമർശിക്കാൻ പറ്റില്ല പോലും. നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി 2003 ലണ്ടനിൽ വെച്ച് സവർക്കറെ അധിക്ഷേപിച്ചു എന്ന് കേസ് കൊടുത്ത ആളുടെ പേര് സാത്യകി സവർക്കർ എന്നാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ അശോക് നാരായണ റാവു സവർക്കർ. ആരാണ് അദ്ദേഹം? സാക്ഷാൽ സവർക്കറുടെ അനന്തരവൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ അമ്മ ഹിമാനി നാഥുറാം ഗോഡ്സെയുടെ അനന്തരവളാണ്. നാഥുറാമിന് 9 വയസ്സ് ഇളയ സഹോദരനായ ഗോപാൽ ഗോഡ്സെയുടെ മകളാണ് അദ്ദേഹം. സാത്യകി സവർക്കർ ഫയൽ ചെയ്ത അപകീർത്തി കേസുമായി ബന്ധപ്പെട്ട് തന്റെ ജീവന് ഭീഷണിയുണ്ടെന്നാണ് കഴിഞ്ഞ ആഴ്ച രാഹുൽ ഗാന്ധി പൂനെയിലെ പ്രത്യേക MP MLA കോടതിയോട് പറഞ്ഞത് വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. തനിക്കെതിരെ കേസ് കൊടുത്ത ആൾക്ക് നാഥുറാം ഗോഡ്സെയുമായും ഗോപാൽ ഗോഡ്സെയുമായുള്ള കുടുംബ ബന്ധം ചൂണ്ടിക്കാട്ടി വ്യക്തിപരമായ സുരക്ഷയെക്കുറിച്ചാണ് അദ്ദേഹം കോടതിയോട് പറയാൻ ആഗ്രഹിച്ചത്. പരാതി പ്രകാരം താനും അഞ്ചോ ആറോ സുഹൃത്തുക്കളും ചേർന്ന് ഒരു മുസ്ലിം വ്യക്തിയെ മർദ്ദിച്ചതായും അതിൽ തനിക്ക് സന്തോഷം തോന്നിയെന്ന് സവർക്കർ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെന്ന് രാഹുൽ ഗാന്ധി സദസ്സിനോട് പറഞ്ഞു എന്നാണ് ആരോപണം. എന്നാൽ സവർക്കറുടെ പ്രസിദ്ധീകരിച്ച കൃതികളിലൊന്നും ഇങ്ങനെ ഒരു വിവരണം ഇല്ല എന്നാണ് സാത്യകി സവർക്കർ കോടതിയിൽ വാദിച്ചത്. സുധാ മേനോൻ ഇന്നലെ എഴുതിയ ഒരു കുറിപ്പിൽ പറയുന്നത്, ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജിയും നെഹ്റുവും പട്ടേലും ആസാദും അടക്കമുള്ള നേതാക്കൾ ജയിലിൽ കിടക്കുമ്പോൾ പതിനായിരക്കണക്കിന് സമരഭടന്മാരെ ബ്രിട്ടീഷ് പോലീസ് അതിക്രൂരമായി മർദ്ദിക്കുമ്പോൾ ഈ പോസ്റ്ററിൽ കാണുന്ന സവർക്കർ അധ്യക്ഷനായ ഹിന്ദു മഹാസഭ സാക്ഷാൽ ജിന്നയുടെ മുസ്ലിം ലീഗുമായി ചേർന്നുകൊണ്ട് സിന്ധിലും വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയിലും അധികാരം പങ്കിടുകയായിരുന്നു എന്ന കാര്യം സുരേഷ് ഗോപിക്ക് അറിയാമോ എന്നാണ് ചോദിക്കുന്നത്. 1943 സിന്ധ് പ്രവിശ്യ പാകിസ്ഥാൻ പ്രമേയം പാസാക്കിയപ്പോഴും ഒറ്റുകാരായ മഹാസഭ പിന്തുണ പിൻവലിച്ചില്ല, രാജിവെക്കുകയും ചെയ്തില്ല എന്ന കാര്യം സുരേഷ് ഗോപിക്ക് അറിയാമോ എന്ന് സുധാ മേനോൻ ചോദിക്കുന്നു. മാത്രമല്ല, നിങ്ങളുടെ ആരാധ്യ നേതാവായിരുന്ന ശ്യാമപ്രസാദ് മുഖർജി 1941 ബംഗാളിലെ ഫസലുൽ ഹഖ് മന്ത്രിസഭയിലെ ധനകാര്യമന്ത്രിയായിരുന്നു എന്ന കാര്യം താങ്കൾക്കറിയാമോ? 1940 പാകിസ്ഥാന് വേണ്ടിയുള്ള ലീഗിന്റെ ലാഹോർ പ്രമേയം അവതരിപ്പിച്ച സാക്ഷാൽ ഫസലുൽ ഹക്കിന്റെ മന്ത്രിസഭയിൽ സവർക്കറുടെ അന്നത്തെ കത്തുകളെല്ലാം ഇപ്പോഴും ആർക്കൈവുകളിൽ ഉണ്ടെന്ന കാര്യം ഒരു സംഖ്യയും മറന്നുപോകരുത്. ഒറ്റിന്റെ മായാത്ത തെളിവായി ബഹുമാന്യനായ മന്ത്രി സുരേഷ് ഗോപി, നിങ്ങൾ ഫോട്ടോ ഒഴിവാക്കിയാലും നെഹ്റുവിന്റെ സ്മരണകൾ നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ കഴിയില്ല. ജവഹർലാൽ നെഹ്റു ഒരു കാലത്തും ഈ മഹാരാജ്യത്തെയോ ഇവിടെയുള്ള ജനങ്ങളെയും ഒറ്റ കൊടുത്തിട്ടില്ല എന്ന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പതറാതെ പറയാൻ എനിക്ക് കഴിയുമെന്ന് സുധ പറയുന്നു. എനിക്കും പറയാൻ പറ്റും, ഓരോ ഇന്ത്യക്കാരനും പറയാൻ പറ്റും. നിങ്ങളുടെ നേതാക്കളെ കുറിച്ച് അങ്ങനെ പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എന്നാണ് സുധാ മേനോൻ സുരേഷ് ഗോപിയെ വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുന്നത്. ഗാന്ധിജിയേക്കാൾ വളരെ ചെറുതായി പോയി സുരേഷ് ഗോപിക്ക് ഇപ്പോൾ. ഗാന്ധിജി വളരെ ചെറുതാണ് സവർക്കറേക്കാൾ സുരേഷ് ഗോപിയുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ. ഒരു കാര്യം കൂടെ പറയാം. മനോരമയിൽ R. Ayyappan എഴുതിയ ഒരു ലേഖനത്തിൽ സവർക്കറും കേരളവും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ചുള്ള രസകരമായൊരു പരാമർശമുണ്ട്. അതുകൂടി നിങ്ങളുമായിട്ട് എനിക്ക് ഷെയർ ചെയ്യണം. സവർക്കറും കേരളവും തമ്മിൽ പഴയൊരു ബന്ധമുണ്ട്. അത് തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ടതാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ഭാഗമാകാൻ സർദാർ പട്ടേലും നെഹ്റുവും നാട്ടുരാജ്യങ്ങളുമായി ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലം 1947 കഥയാണ് പറയുന്നത്. പാകിസ്ഥാൻ സ്ഥാപകൻ ജിന്നയെ കൂടാതെ തിരുവിതാംകൂർ ഒരു സ്വതന്ത്ര രാജ്യമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച മറ്റൊരാൾ കൂടെ ഉണ്ടായിരുന്നു. അതാണ് സാക്ഷാൽ സവർക്കർ.
ദിവാൻ സർ CP Ramaswamy അയ്യരുടെ ബുദ്ധിയായിരുന്നു തിരുവിതാംകൂർ ഒരു സ്വതന്ത്ര രാജ്യമായി മാറുക എന്ന്. തിരുവിതാംകൂറിലെ തോറിയം പോലുള്ള ധാതു നിക്ഷേപം കണ്ടെത്തിയ കാലമായിരുന്നു. പണമുണ്ട്, ഇന്ത്യയോട് ചേരേണ്ട ആവശ്യമില്ല, പാകിസ്ഥാനുമായി ഡീലുകൾ ഉറപ്പിക്കാം എന്നതായിരുന്നു അയ്യരുടെ ബുദ്ധി. അതിന് പിന്തുണ കൊടുത്തത് ആരാണെന്നറിയാമോ? സാക്ഷാൽ സവർക്കർ. മതേതര ഇന്ത്യക്ക് ഒരു ബദലായി അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ശക്തിയായാണ് സ്വതന്ത്ര തിരുവിതാംകൂറിനെ സവർക്കർ അക്കാലത്ത് കണ്ടിരുന്നത്. 1947 ജൂൺ 19-ന് സർ CPക്ക് അയച്ച ടെലഗ്രാമിൽ സവർക്കർ പറയുന്നത് എന്താണെന്നറിയാമോ? ഹൈദരാബാദിലെ മുസ്ലിം ഭരണാധികാരിയായ നിസാം ഇതിനകം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മറ്റു മുസ്ലിം രാജ്യങ്ങളും അങ്ങനെയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അത് ഉറപ്പിച്ചു പറയാൻ ധൈര്യമുള്ള ഹിന്ദു രാജ്യങ്ങൾക്കും അതേ അവകാശങ്ങളുണ്ട്. നമ്മുടെ ഹിന്ദു രാജ്യമായ തിരുവിതാംകൂറിന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാനുള്ള മഹാരാജാവിന്റെയും അങ്ങയുടെയും ദൂരക്കാഴ്ചയുള്ളതും ധീരവുമായ തീരുമാനത്തെ ഞാൻ പിന്തുണയ്ക്കുന്നെന്ന്. അന്നേയുണ്ട് ഈ ഹിന്ദു മുസ്ലിം കളി. 1947 തുടക്കത്തിൽ സർ CP രണ്ട് കാര്യങ്ങൾ ചെയ്തു. ഒന്ന്, സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമായ തിരുവിതാംകൂറും പാകിസ്ഥാൻ സർക്കാരും തമ്മിൽ ഒരു ഉടമ്പടിക്കുള്ള നടപടികൾ അദ്ദേഹം ആരംഭിച്ചിരുന്നു. തിരുവിതാംകൂർ പോലീസിലെ മുൻ ഇൻസ്പെക്ടർ ജനറലായിരുന്ന ഖാൻ ബഹാദൂർ അബ്ദുൾ കരീം സുഹ്രാവർദിയെ പാകിസ്ഥാനിലേക്കുള്ള തിരുവിതാംകൂറിന്റെ വ്യാപാര പ്രതിനിധിയായി അദ്ദേഹം നിയമിക്കുകയുണ്ടായി. ഈ സവർക്കറാണത്രേ ഇപ്പോൾ സംഘികളുടെ വീരനായകൻ. ഗാന്ധിയെ മാറ്റി പ്രതിഷ്ഠിക്കാൻ പറ്റിയ മുതല് തന്നെ, അതും സ്വാതന്ത്ര്യ ദിനത്തിൽ മൂർത്തിയേക്കാൾ വലിയ പ്രതിഷ്ഠ. നമ്മൾക്കാകെ ചെയ്യാനാകുന്നത് കൂടുതൽ ചരിത്രം പഠിക്കുക, ചരിത്രം പഠിപ്പിക്കുക, പരസ്പരം ഷെയർ ചെയ്യുക എന്നാണ്. അതാണ് ഈ മാതൃഭൂമിയോടും സ്വാതന്ത്ര്യ സമര സേനാനികളോടും നമുക്ക് ചെയ്യാനാകുന്ന നീതി. ജയ് ഹിന്ദ്.